ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കത്രയും ശമ്പളം കിട്ടുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ ഇനിയും കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉണ്ടാവില്ല അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സൈഡെന്നല്ലോ പറയുന്നത് സെ ഈ പറഞ്ഞതുപോലെ അവർ ഒരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ നമ്മൾ എനിക്ക് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താൽപ്പര്യപ്പെടുന്നത് അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു എനിക്കത്രയും ഡീറ്റെയിൽ അറിയില്ല അവർ അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടും എനിക്ക് അത്രയും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിൽ നല്ലത് അതിൻ്റെ എൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു പൈസ കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ഇല്ല എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ് പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട് അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല ഐ മീൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ എൻ്റെ വേറെന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യണോന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല പക്ഷെ എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ വിളിക്കാമല്ലോ നമ്മുടെ പേനല്ലേ പേര് പേര് ഉണ്ണി എന്നാണ് മാറ്റി വീട്ടിലിപ്പോനല്ലേ യശോദ എന്ന മൂവിയിൽ കോർ ഇതല്ല എങ്കിലും കണ്ടന്റ് പ്രത്യക്ഷത്തിലുള്ള കണ്ടന്റ് ഐ വി എഫ് ആയിരുന്നല്ലോ അപ്പം അതും ഇതും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു കണക്ഷൻ എന്തെങ്കിലും കിട്ടിയിരുന്നോ ഇല്ല മാം എനിക്ക് നിങ്ങളിപ്പോൾ എടുത്തു പറഞ്ഞപ്പോഴാണ് ഞാൻ അതിന് അതൊരു ജോബ് പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ ഏ യശോദയിൽ നമ്മൾ വേറെ കൈൻഡ് ഓഫ് സർവീസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ശരിയാണ് പക്ഷേ ഇതൊരു ഗൈനാക്ക് മെയിൻ ഗൈനാക്കായിട്ട് ഞാൻ സിനിമയിൽ വന്നു അത് കറക്റ്റാണ് പക്ഷെ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഇമോഷൻ ടോട്ടലി വേറെയാണ് രണ്ട് രണ്ട് സിനിമ എനിക്ക് ഇപ്പോഴും തോന്നുന്നത് കണക്ഷനൊന്നും തോന്നുന്നില്ല യിരുന്നു പ്ലാ വരും അതിന്നും കട്ടായി പോയിക്കേണ്ട അപ്പൊ അതൊരു കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണോ അപ്പൊ ഒരു വിഷമൊന്നുമില്ല